ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-നകത്ത് ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. വീക്കെൻഡ് എപ്പിസോഡിനകത്ത് എലിമിനേഷൻസ് നടക്കുന്നുണ്ട് അല്ലേ? എലിമിനേഷൻസ് ഒരാളൊന്നും പോരാ, രണ്ടോ മൂന്നോ പേരൊക്കെ ഔട്ടായി അങ്ങോട്ട് പോട്ടെ. വീട് നിറച്ച ആൾക്കാർ നിൽക്കുകയാണ്. ആ വീട് നിറച്ച ആൾക്കാർ നിൽക്കുന്നതിൻ്റെയാണ് നമുക്ക് ആൾക്കാരുടെ പേഴ്സണൽ ഗെയിമൊന്നും അങ്ങനെ അങ്ങനെ കാണാൻ പറ്റാത്തത്. ഒരു രണ്ട് മൂന്ന് പേരൊക്കെ അങ്ങ് ഔട്ടായി കഴിയുമ്പോൾ ഇവരുടെയൊക്കെ ഗെയിമുകൾ കുറച്ചും കൂടി പുറത്തോട്ട് വരും. ഇപ്പോൾ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ എന്താ പറയുക, ആ ഒരു സ്ട്രെങ്ത്തിനനുസരിച്ച് ഇവർ ഭയങ്കര കോൺഫിഡൻസാണ് ഇവർക്ക്. ആ ഗ്രൂപ്പിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ പോയി കഴിയുമ്പോൾ ഇൻഡിവിജ്വൽ ഗെയിംസ് വരും അല്ലേ? നമുക്കൊരിക്കലും ഏഷ്യാനെറ്റിൻ്റെ വോട്ടിംഗ് റിസൾട്ടൊന്നും അറിയാൻ പറ്റില്ല. നമ്മൾ ഈ റിസൾട്ട് എല്ലാം നോക്കി കാണുന്നത് ഈ യൂട്യൂബേഴ്സ് ഇടുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റും പോളിൽ നിന്നൊക്കെയാണ് അല്ലേ? ആ പോളിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ശൈത്യ, ഒണിൽ സാബു, രേണുസുധി, ആര്യൻ ഇത്രയും പേര് വോട്ടിങ്ങിനകത്ത് കുറവാണ് നിലവിനകത്ത് ഈ യൂട്യൂബേഴ്സൊക്കെ ഇടുന്ന പോളിൽ നിന്നും. ഉറപ്പായിട്ടും ഇതിനകത്ത് ആര്യൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആര്യൻ നല്ലൊരു ഫിസിക്കൽ ഗെയിമറൊക്കെയാണ്. പക്ഷേ ഇവിടെ ആര്യന് ജനഹൃദയങ്ങൾ വിൻ ചെയ്യാൻ പറ്റുന്നില്ല. അത് ആളുടെ ആ ഒരു ബിഹേവിയറിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ്. നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ആര്യൻ. ഒരു പരിധി വരെ നല്ലൊരു BB മെറ്റീരിയലുമാണ് അല്ലേ? പക്ഷേ രേണു സുധി ഉറപ്പായിട്ടും എവിക്റ്റായി പോകാനായിട്ട് എല്ലാ അർഹതയുള്ള ഒരാളാണ്. സുഖമായിട്ട് ബിഗ് ബോസ് 30 ദിവസം ലൈവായിട്ട് കണ്ട ഒരാളെന്നല്ലാണ്ട് ഒരു കോണ്ടൻറ്റ് കൊടുക്കാത്ത ഒരാൾ, തൻ്റേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻസും അവിടെ ഇല്ല. ഇപ്പം മെയിൻ ജഡ്ജാണ്. എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ആസ്ഥാന ജഡ്ജായിട്ട് അവിടെ ഇരിക്കുക എന്നല്ലാണ്ട് രേണു സുധീനെ കൊണ്ട് ബിഗ് ബോസിന് മുൻപോട്ടുള്ള യാത്രയാണ് അത് പ്രത്യേകിച്ചൊരു ഗുണമുണ്ടാകും എന്നെനിക്ക് തോന്നിയിട്ടില്ല. പിന്നുള്ളത് ഒണിയിൽ സാബു ആണ്. ഒണിയിൽ സാബു ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീക്ക്, അതായത് ഈ വീക്ക് ആളുടെ ആ ഒരു ഫിസിക്കൽ ഗെയിമിനകത്ത് വന്ന ഒരു ഗെയിം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് ആക്റ്റീവായിട്ട് കാണപ്പെട്ടു. പക്ഷേ ഇത്രയും ദിവസത്തെ പുള്ളിയുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പം നിലവിനകത്ത് ഔട്ടായി പോയാലും ഒരു പ്രശ്നവുമില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പുള്ളി അവിടുന്ന് പോയിന്ന് വെച്ചിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒരു മിസ്സിങ് ഒന്നും നമുക്കൊരിക്കലും ഫീൽ ചെയ്യില്ല. അതർവൈസ് കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഗെയിമിലോട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് വരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നുള്ളത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് അനുവിൻ്റെ PR ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സത്യം ബിഗ് ബോസ് ഹൗസിനകത്ത് അനുവിനെ വളർത്തുന്നതിനകത്ത് മുഖ്യ ഘടകം അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്ത് ചൊറിയുന്നു, അക്ബർ ചൊറിയുന്നുണ്ടാണ് അനുവിനെ ഇത്രത്തോളം എഫക്റ്റാണ്. അനു ഗെയിം കളിക്കുന്നില്ല എന്നിട്ടുള്ളൂ. അനു ബെസ്റ്റ് ഗെയിമറാണ് ബിഗ് ബോസ് സീസൺ 7-നകത്ത്. ഇവിടെ അപ്പാനിയുടെ അഗ്രഷനും ദേഷ്യവും ആ ഒരു വയലൻസ് ക്യാരക്ടറൊക്കെ നമ്മളുടെ എത്തുമ്പോൾ നെഗറ്റീവായിട്ടാണ് വരുന്നത്. അപ്പാനിയുടെ വിചാരം അപ്പാനി പറയുന്ന പല കാര്യങ്ങളും മാസായിട്ട് മാസ് BGM ഇട്ട് പുറത്ത് പോകുന്നതാണ്. അത് ഏകദേശം തീർത്ത് കൊടുത്ത വൈറ്റ് കാർഡ്സിൻ്റെ എൻട്രിയോട് കൂടിയിട്ടാണ്. അപ്പോൾ എന്തായാലും അപ്പാനി ശരത്തും പുറത്ത് പോയാൽ അത്യാവശ്യം ഗ്രൂപ്പില്ലാണ്ടൊക്കെ ഗെയിം കളിക്കാൻ മറ്റുള്ളവർ തയ്യാറാവേണ്ട ഒരവസ്ഥയിലോട്ട് എത്തും. ഇവിടെ അപ്പാനി ശരത്ത് പോയാൽ വലിയൊരു നഷ്ടമൊന്നും തോന്നാനായിട്ടില്ല. ഇവിടെ നഷ്ടം പറ്റുന്നത് നമ്മുടെ അനുവിനാണ്. അനുവിൻ്റെ ഏറ്റവും വലിയൊരു PR എന്ന് പറയണ ആളെ അപ്പാനി ശരത്താണ്. പുള്ളി പോയി കഴിഞ്ഞാൽ നഷ്ടം അനുവിന് മാത്രമായിരിക്കും. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ശൈത്യ. ശൈത്യ ഒരു സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ അനുവിൽ നിന്നും വേർതിരിഞ്ഞതോടുകൂടി ശൈത്യക്ക് ഓൺ ഗെയിമുണ്ട്. നമുക്കത് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ നെഗറ്റീവോ പോസിറ്റീവ് ആളവിടെ ഗെയിം കളിക്കുന്നുണ്ട്. അത് അനുവിനെതിരെയാണ്. അനുവാണ് ശൈത്യയുടെ മുഖ്യ എതിരാളി. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം പറ്റിയാണെന്ന് വെച്ചാൽ ഇവർ എന്ത് ഗെയിം കളിച്ചാലും നെഗറ്റീവ് ഓർ പോസിറ്റീവ് കളിച്ചാലും ഇവർ വിൻ ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിലാണ്, ജനങ്ങളാണ്. ഇവരോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ വോട്ട് ചെയ്യുക. അവിടെ ആൾ നിൽക്കാനായിട്ട് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്നത് പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ വോട്ടിങ്ങിലൂടെയാണ്. ആ വോട്ടിങ്ങിനകത്ത് എനിക്ക് തോന്നുന്നു ശൈത്യ പരാജയപ്പെട്ടിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശൈത്യ ഇപ്പോൾ പോവണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എനിക്കുള്ളത് കേട്ടോ, കറക്റ്റായിട്ടുണ്ടെങ്കിൽ. കാരണം ശൈത്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ആണെങ്കിലും കുറച്ച് ദിവസം കൊണ്ടിട്ട് ഗെയിമുകൾ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. ആൾ ഫിസിക്കൽ ടാസ്കും അതുപോലെ തന്നെ ബാക്കി എല്ലാ കാര്യത്തിലും ആളുടെ വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടിയൊക്കെ പോയിട്ട് നമ്മളൊന്ന് എന്താ പറയുക വിറ്റാക്കി കളയുന്നതായിരിക്കും ബെറ്ററെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കുറവ് വോട്ട് വന്നേക്കുന്നത് ശൈത്യക്കാണ്. പിന്നുള്ളത് ആര്യൻ. ആര്യനെക്കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. ഫിസിക്കൽ ഗെയിം ഇത്രയും മനോഹരമായിട്ട് കളിക്കുന്ന രണ്ടുപേരെ ഞാൻ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ കണ്ടിട്ടുള്ളൂ. ഒന്ന് അഖിൽ മാരാറും ഒന്ന് ആര്യനും. അത്രയും കണ്ണിങ്ങായിട്ടാണ് അവർ ഈ ഫിസിക്കൽ ഗെയിം കളിക്കുന്നത്. പക്ഷേ ഇവിടെ ആര്യൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആര്യൻ എത്ര നന്നായിട്ട് ഗെയിം കളിച്ചാലും അത് ജനങ്ങളോട്ട് എത്തുന്നില്ല. അത് ആളുടെ ബിഹേവിയറിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ്, കുറേയധികം ചേഷ്ടകൾ കൊണ്ടിട്ടാണ്. അല്ലെങ്കിൽ ഒരു തെറ്റ് ഒരാൾ ചെയ്യുമ്പോൾ ആ തെറ്റ് ഓപ്പോസിറ്റിക്ക് ആൾ തെറ്റ് ചെയ്താൽ പോലും അത് ആര്യൻ പോസിറ്റീവായിട്ട് കൊടുക്കും. കാരണം ആര്യൻ അതിനേക്കാൾ വലിയൊരു തെറ്റ് എവിടെ ചെയ്യും? ആ നമ്മുടെ കൺമുന്നിൽ തന്നെ ചെയ്യുകയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത്. അത് ആര്യനെ നെഗറ്റീവ് ആകും. ഇന്നലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ലക്ഷ്മി ഡ്രസ്സ് എടുത്ത് നിലത്തിട്ടത് ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ ഇടാൻ പാടില്ല. പറയാം, മാക്സിമം ഫൈറ്റ് ചെയ്യാം, പറഞ്ഞ് ഫൈറ്റ് ചെയ്ത് മാറ്റിക്കാന്നല്ലാണ്ട് അതെടുത്ത് നിലത്തിടേണ്ട യാതൊരു ആവശ്യവും ലക്ഷ്മിക്ക് അവിടെ ഇല്ല. പക്ഷേ അതിനെ പറഞ്ഞ് ലക്ഷ്മിനെ നെഗറ്റീവ് ആക്കുന്നതിന് പകരം ആര്യൻ ചെയ്തത് ആ ഡ്രസ്സ് ഒരു ലക്ഷ്മിയുടെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ബിഗ് ബോസിൻ്റെ മുകളിലോട്ട് ഇട്ടു. അത് എനിക്കൊരു നല്ല നടപടിയായിട്ട് തോന്നിയില്ല. ഇത് കാണുന്ന പല ആൾക്കാർക്കും ലക്ഷ്മി ചെയ്ത തെറ്റ് ചെറുതായും ആര്യൻ ചെയ്ത തെറ്റ് വലുതായിട്ടും തോന്നും. അതാണ് ഇപ്പോൾ സംഭവിച്ചേക്കണ. വോട്ടിങ്ങിനകത്ത് എത്ര നല്ലോണം ഗെയിം കളിച്ചിട്ട് പോലും ആര്യന് വോട്ട് വളരെ കുറവാണ് പോളിലൊക്കെ കേട്ടോ. അപ്പോൾ ആര്യനും അതുപോലെ തന്നെ രേണുസുധിയും ശൈത്യയും ഒണിയിലും ഡേഞ്ചറസ് സോണിൽ തന്നെയാണ്. ആരൊക്കെ ഔട്ടാവുമെന്ന് നമുക്ക് എന്തായാലും ഈ വീക്കിനകത്തുള്ള വീക്കെൻഡ് എപ്പിസോഡിൽ മനസ്സിലാക്കാം. എന്തായാലും 2-3 പേര് പോട്ടെയല്ലേ. ഇപ്പം ഞാൻ പറയാത്ത പേരുകൾ ഇനിയും ഉണ്ട് അതിനകത്ത്. ഒരുപാട് പേര് ഈ പറയുന്ന എലിമിനേഷനകത്ത് വന്നിട്ടുണ്ട്. ആരെങ്കിലൊക്കെ ആയിട്ട് പോട്ടെ, പോകുമ്പോൾ ഒരു 2-3 പേര് പോട്ടെ, എന്നാലാണ് നമുക്ക്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you for watching me.